ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷയും ശ്രീകാന്തും കൂടി കണ്ടുമുട്ടുകയാണ്. അതിനുശേഷം വർഷ പറയുകയാണ്, എന്നെ ഒന്ന് സ്റ്റുഡിയോയിൽ കൊണ്ട് ഇറക്കി തരാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിനെന്താ ഞാൻ ഇറക്കി തരാലോ, അല്ല ഇത്രയൊക്കെ ഫ്രണ്ട് ഉണ്ട്, എന്നിട്ട് നീ ആ ഫ്രണ്ടിനെ ഒന്നും വിളിച്ചില്ലല്ലോ, എന്നെ മാത്രം വിളിക്കാനുള്ള കാരണം എന്താ? എനിക്കതിന് ഒരുപാട് ഫ്രണ്ടുകളൊന്നുമില്ല, ഞാൻ അങ്ങനെ ഒരു ഫ്രണ്ട്സിനോട് അങ്ങനെ കൂട്ടുകൂടാറുമില്ല. അതിനൊക്കെ അവരെന്നോട് പറയുന്നത് നിനക്ക് വല്ലാതെ ജാടയാന്നാ. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. പിന്നെ എന്തുകൊണ്ടാ എന്നെ മാത്രം ഇങ്ങനെ ഇത്രയും വലിയ ഫ്രണ്ടായിട്ട് കണ്ടത്, എന്നെ മാത്രം വിളിക്കാനുള്ള കാരണം? അതായത് നിന്നോട് ഞാൻ കൂടുതൽ അടുത്ത് പോയി, നിന്നെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ വിളിക്കാനുള്ള കാരണം. ഓഹോ, അപ്പോ ബെസ്റ്റ് ഫ്രണ്ടായതുകൊണ്ട് മാത്രമാണോ എന്നെ വിളിക്കാനുള്ള കാരണം? അതെ, ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെയാണല്ലോ വിളിക്കാനുള്ള കാരണം. ഓ, അപ്പൊ അങ്ങനെയാണ്. അപ്പോ എന്നെ മാത്രമാണല്ലോ നീ ഫുഡൊക്കെ ഓർഡർ ചെയ്യാൻ വിളിക്കുന്നത്, അപ്പോ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ടാണോ ഓർഡർ ചെയ്യാനായിട്ട് വിളിക്കുന്നത്? അതെ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഓർഡർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എനിക്ക് വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ പോരെ, അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് വന്നാൽ പോരെ, പിന്നെ നിന്നെ തന്നെ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതെ, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെയാണ്. ശരി ശരി, കയറിക്കോ. ആ ഏതായാലും സ്റ്റുഡിയോയിലെത്താൻ വൈകും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കയറിക്കോ. അല്ല, ഇപ്പൊ സ്റ്റുഡിയോയിലെത്താൻ വൈകിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വൈകിട്ടുണ്ടെങ്കിൽ വൈകട്ടെ, അതിനിപ്പോ എനിക്കെന്താ പ്രശ്നം, ഞാൻ അങ്ങനെ ആരെയൊന്നും മൈൻഡ് ചെയ്യാനൊന്നും പോകുന്നില്ല എന്ന് വർഷ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ ഇവ രണ്ടുപേരും കൂടി ഇങ്ങനെ ബൈക്കിൽ പോകുമ്പോഴാണ് വർഷയുടെ അമ്മയും അച്ഛനും ഈ ഒരു കാഴ്ച കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൊടുക്കുകയാണ്. വർഷയുടെ അമ്മയാണെങ്കിൽ ആകെ ടെൻഷനാകുകയാണ്. അപ്പൊ വർഷയുടെ അമ്മ പറയണ, അവൾ ആരുടെ ഒപ്പമാണ് ഈ പോകുന്നത്? അപ്പൊ സ്റ്റുഡിയോയിലേക്കണമെന്നും പറഞ്ഞുകൊണ്ട് കണ്ട ആണുങ്ങളുടെ ഒപ്പം കറങ്ങി പോകാനാണോ ഇവള് നോക്കുന്നത്? എത്രയും പെട്ടെന്ന് അവൾ ആരാണെന്ന് അവൻ ആരാണെന്ന് കണ്ടെത്തിയേ മതിയാവുള്ളൂ, എത്രയും പെട്ടെന്ന് ചെയ്യണതൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ആദ്യം ധൃതി പിടിക്കണ്ട, നമുക്ക് സ്റ്റുഡിയോയിലേക്ക് ചെല്ലാം, പക്ഷേ വെറും കൈയോടെയല്ല, അവൾ ഇന്ന് ഭക്ഷണം കഴിക്കാതല്ലേ പോയത്, അതുകൊണ്ട് നമുക്ക് ഭക്ഷണം മേടിച്ചിട്ട് സ്റ്റുഡിയോയിലേക്ക് ചെല്ലാം. അപ്പോ നമുക്ക് സാവധാനം അവളോട് കാര്യങ്ങളെല്ലാം ചോദിക്കാം, ചോദിച്ചു മനസ്സിലാക്കാം. എന്താ അതുപോലെ? മതി, എങ്കിലത് തന്നെ മതി. ഏതായാലും അതാരാണെന്നൊന്നും അറിയണമല്ലോ, അങ്ങനെ അവളെ അഴിച്ചുവിടാനായിട്ട് പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവ രണ്ടുപേരും കൂടി നേരെ സ്റ്റുഡിയോയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ വർഷ ഡബ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ഡബ് ചെയ്യണ ആ ഡയലോഗ്, എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇത്രയും നാളും നിന്റെ അച്ഛനും അമ്മയും അല്ലേ നിന്നെ വളർത്തിയത്, ഇത്രയും വളർത്തി വലുതാക്കി അവരെ വിഷമിക്കാനായിട്ട് പാടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ ഈ നായിക ഇങ്ങനെ പറയണ പോലെ, അതെ, എൻ്റെ അച്ഛനമ്മയും വിട്ടിട്ട് എനിക്ക് യാതൊരു കളിയില്ല, എൻ്റെ അമ്മയാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ അമ്മ പറയുന്നതിനപ്പുറം ഞാൻ പോകില്ല. എൻ്റെ അച്ഛനും അമ്മയും അത്രയും കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയത്. അവരെ മറന്ന് ഒരു പ്രവൃത്തി ഞാൻ ചെയ്യില്ല. പക്ഷേ അതൊരു ഡബ്ബിങ് ആയിരുന്നു. ആ ഡബ്ബിങ് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. പക്ഷേ ഡബ്ബിങ് അവിടെ അവസാനിച്ചു. അപ്പോൾ ഈ സ്റ്റുഡിയോയിലെ ആൾ പറയണ ആ ഡബ്ബിങ് തീർന്നിട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓ thank you sir. എന്നാലും ഇതെന്തൊരു നായികയാണ് സാർ. അവൾ കേട്ടില്ലേ, അവൾ പറയുന്നത് കേട്ടില്ലേ? അവളുടെ അച്ഛനമ്മയും പറയുന്നത് മാത്രമേ അവൾ കേൾക്കുള്ളൂന്ന്. അവളുടെ അച്ഛനമ്മ ആരെയാണോ ചൂണ്ടിക്കാണിക്കുന്നത് അവരെ കല്യാണം കഴിക്കുള്ളൂ. ഇതെവിടുത്തെ നായികയാണ്? ഇപ്പൊ അങ്ങനെ വല്ല നടക്കോ? ഇതൊക്കെ ന്യൂ ജനറേഷനെ കണ്ടുപിടിക്കണം. പിന്നെ അച്ഛനമ്മയുടെ ഇഷ്ടത്തിനാണല്ലോ നമ്മളൊക്കെ കല്യാണം കഴിക്കുന്നത്. അവരോട് പോകാൻ പറ. നമ്മളുടെ ഇഷ്ടമാണ്. നമ്മൾ ആരെ കല്യാണം കഴിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ അച്ഛനും അമ്മയും അല്ല തീരുമാനിക്കേണ്ടത് എന്നിങ്ങനെ വർഷ മറ്റൊരു മറുപടി പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഞെട്ടിപ്പോവുകയാണ്. അപ്പൊ വർഷയോട് പറയണ, വർഷയുടെ അച്ഛനമ്മയും വന്നിട്ടുണ്ട്. ആണോ? ഓ നന്നായി. എങ്കിൽ പിന്നെ ഞാൻ അവരൊന്ന് കാണട്ടെ കേട്ടോ. ഒരു കൂസലും ഇല്ലാതെ താൻ ഈ പറഞ്ഞ ഡയലോഗുകളെല്ലാം അവരെ കേട്ടോന്ന് പോലും ചിന്തിക്കാതെ വർഷ നേരെ ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ നിങ്ങളിത് എപ്പോ വന്നു, നിങ്ങളെന്താ വന്നെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ മോള് രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് ഭക്ഷണം കൊണ്ടുവരാനായിട്ട് വന്നതാണ് ഞാൻ. ആ സാറേ ഞാൻ ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുത്തോട്ടെ, ഭക്ഷണം കഴിച്ചിട്ട് വരാം. ശരി ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ ടേബിളിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുകയാണ്. ടേബിളിൻ്റെ അടുത്തേക്ക് ചെല്ലി ഈ വർഷമൊക്കെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. ഭക്ഷണം വിളമ്പി കൊടുത്തതിന് ശേഷം വർഷ വീണ്ടും ചോദിക്കുകയാണ്, അല്ല അച്ഛനമ്മ എന്തിനാ വന്നത്? പറഞ്ഞല്ലോ ഭക്ഷണം തരാനായിട്ട്. അത് ആ സ്റ്റുഡിയോയിലിരിക്കുന്ന സാറിനോട് നടക്കും, പക്ഷേ എന്നോട് നടക്കില്ല. അങ്ങനെ ഭക്ഷണം തരാൻ വേണ്ടി മാത്രം നിങ്ങൾ എൻ്റെ മുന്നിൽ വരില്ലല്ലോ, എന്തോ കാരണമുണ്ട്. അതെന്താന്നാ ഞാൻ ചോദിച്ചത്. എന്താ നിങ്ങൾ വരാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വർഷയുടെ അമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. അതെ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി തന്നെ വന്നത്. ആരാടി അത്? നീ ഇന്ന് ആരോടൊപ്പം ഓടി കറങ്ങി നടന്നത്? നിനക്ക് ഫ്രീഡം തന്നെന്ന് വിചാരിച്ച് നീ എന്ത് തോന്നിയോസം കാണിക്കാന്നാണോ എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളെനിക്ക് ഫ്രീഡം തന്നോ? എൻ്റെ ഫ്രീഡം ഞാനാണ് എടുക്കേണ്ടത്, അല്ലാതെ നിങ്ങളെനിക്ക് ഫ്രീഡം തരേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഫ്രീഡം എനിക്കെടുക്കാൻ അറിയാം, അല്ലാതെ നിങ്ങളുടെ അനുവാദത്തിന്റെ കാര്യമൊന്നുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കടി നീ ധിക്കാരം പറയണോ? നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ ആരാണെന്നത്? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനാണെങ്കിൽ നീ ഒന്നും പതുക്കെ പറ മോളെ, ആരാ മോളെ, നീ ഇന്ന് ആരുടെ ഒപ്പമാണ് ബൈക്കിൽ പോയത്, അത് നീ പറ. അച്ഛാ അത് പിന്നെ എൻ്റെ ഫ്രണ്ടാണ് ശ്രീകാന്ത്. ഏത് ശ്രീകാന്ത് എന്നമ്മ വീണ്ടും ചൂടായി ചൂടായി സംസാരിക്കുകയാണ്. ദേ നിന്നെ ഞങ്ങൾ ഫ്രീഡം തന്നു തന്നെയാണ് വളർത്തിയത്, അതിൻ്റെ അഹങ്കാരമൊന്നും ഞങ്ങളുടെ മുന്നിൽ കാണിച്ചു പോകരുത്. ദശേ നിങ്ങൾ വീണ്ടും പറയുന്നു ഫ്രീഡം തന്നു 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 എന്ന്. എന്ത് ഫ്രീഡം തന്നു എന്നാണ് നിങ്ങൾ ഈ പറയുന്നത്?
ഇനി മേല അത്തരത്തിലുള്ള സംസാരം പാടില്ല. എടി ആരടി അവൻ? അവൻ ആരാണെന്ന് പറയാതെ നിന്നെ വിടില്ല. ആരാണെന്ന് പറയടി, അവന്റെ ഡീറ്റെയിൽസ് ഒക്കെ താടി. ശരി, ഞാൻ ശ്രീകാന്തിനെ വിളിക്കുക ഇപ്പൊ തന്നെ. എന്നിട്ട് അവന്റെ ഡീറ്റെയിൽസ് മുഴുവനും നിങ്ങൾ എടുത്തോ, അല്ലാതെ കൂടുതൽ എന്നോട് സംസാരിക്കാണ്ട് നിൽക്കരുത്. നീ എന്താ കൂടുതൽ ധിക്കാരം പറയുകയാണോ ഞങ്ങളോട്? ദേ നിന്നെ നന്നായിട്ട് വളർത്താനൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതൊക്കെ അങ്ങ് വീട്ടില്, ഇത് സ്റ്റുഡിയോ ആണ്. ഞാൻ വീട്ടിൽ വരുന്നത് വരെ കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും നിങ്ങൾക്കുണ്ടായില്ലല്ലോ. ഇവിടെ വന്ന് എന്നോട് തർക്കിച്ചു കയറുന്നു. പിന്നൊരു കാര്യം പറയാ, ഭക്ഷണം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. എനിക്ക് ഭക്ഷണം തരാനായിട്ട് വേറെ ആൾക്കാരുണ്ട് ഇവിടെ, അതുകൊണ്ട് അവരെ തന്നോളൂ. മേല ഇത്തരത്തിലുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നു പോകരുത് എന്ന് വർഷ ഭയങ്കര വാശിയോടുകൂടി തന്നെ പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് വർഷ കൈയൊക്കെ കഴുകി നേരെ അങ്ങോട്ട് പോകാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ എന്താ കൂടുതൽ അഹങ്കാരം കാണിക്കുകയാണോ? എനിക്കാരുമില്ല, അഹങ്കാരം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കറക്റ്റായ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് പോവുകയാണ്. അപ്പൊ ഇവരെന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രമതിയാണ്. അപ്പൊ ചന്ദ്രമതിയെ തള്ളിക്കൊണ്ട് വരികയാണ് ഈ ശ്രുതി. ശ്രുതി പറയാണ്, ഇത്രയും ഡാൻസ് കളിച്ചല്ലോ, ഇനി നമുക്ക് യോഗ ചെയ്യാം. യോഗയോ? മോളെ നിനക്ക് എന്തൊക്കെ അറിയാം? നിനക്കെല്ലാം അറിയാലോ മോളെ. ആ എനിക്കെല്ലാം അറിയാം, നമുക്കിനി യോഗ ചെയ്യാം. മോളെ വേണ്ട മോളെ, ഞാൻ ഡാൻസ് കളിച്ച് ആകെ വശം കെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇനി യോഗയും കൂടി ചെയ്ത് എനിക്ക് വയ്യ. അയ്യോയ്യോ, ഡാൻസ് കളിച്ചാൽ മാത്രം പോരാ, യോഗ ചെയ്യണം. യോഗ ചെയ്താലേ ശരീരത്തിലെ വേദനകളെല്ലാം പമ്പ കിടക്കുള്ളൂ, മനസ്സിലായോ? അങ്ങനെ യോഗ ചെയ്യുന്ന ആ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെന്താമേ അമ്മ അവിടെ ഇരിക്കുന്നത്, അവിടെ അങ്ങനെയല്ല ഇരിക്കുന്നത്, എണീക്ക്. എന്നിട്ട് ദേ ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യും. അങ്ങനെ ഇവര് നാല് കാലിങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മുടെ ചന്ദ്രമതിക്ക് എണീക്കാനായിട്ട് പറ്റുന്നില്ല, നടുവുളുങ്ങി അവിടെ. അപ്പോഴാണ് രവി അങ്ങോട്ട് വരുന്നത്. അപ്പൊ രവി ചന്ദ്രമതി ഇങ്ങനെ നാല് കാലം നിൽക്കുന്നുണ്ടെങ്കിൽ, ചന്ദ്രേ ഇതെന്ത് പറ്റി, നീ എന്തിനാണ് ചന്ദ്ര ഇങ്ങനെ നാല് കാലം നിൽക്കുന്നത്? ഏയ് നാല് കാലം നിന്നതല്ല, ഇത് യോഗയാണ്. മോളെ ശ്രുതി എന്നെ ഒന്ന് പിടിച്ചെണീപ്പിക്ക്. അങ്ങനെ ശ്രുതി പിടിച്ചെണീപ്പിക്കുകയാണ്. അതെ ഞാൻ യോഗ ചെയ്ത, പക്ഷേ നടുവൊന്ന് ഉളുക്കി. ആ കൊള്ളാം, നല്ല ഏർപ്പാടാ, പറ്റുന്ന പണി ചെയ്താ പോരെ ചന്ദ്രേ, നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടുന്നത്? ഓ നിങ്ങൾക്കിതിനെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. യോഗയൊക്കെ ചെയ്യണം, അല്ലെങ്കിലും എന്തറിയാം, എൻ്റെ എല്ലാ കഴിവുകളും നിങ്ങൾ നശിപ്പിച്ചില്ലേ? ഓ ഭയങ്കര കഴിവാ, കഴിവുണ്ടത് കൊണ്ടാണല്ലോ നിനക്കിപ്പം ഇങ്ങനെ നടുവ് ഉളുക്കി എൻ്റെ മുന്നിൽ നിൽക്കേണ്ട ഒരു ഗതി വന്നത്. ദേ നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ സംസാരിക്കുന്നില്ല, ആയിക്കോട്ടെ, യോഗ മുഴുവനും ആയിക്കോട്ടെ.
ആ ആ പിന്നെ നിങ്ങൾ പോകുമ്പോഴേ ആ രേവതിയോടൊന്നും വരാനായിട്ട് പറയണം. ആണോ? രേവതിയോട് വരാനായിട്ട് പറയണോ? എന്തിനാണാവോ രേവതിയെ വിളിക്കുന്നത്? ആവശ്യമുണ്ട്, എനിക്കൊരു ആവശ്യമുണ്ടെന്നേ. ശരി, ഞാൻ ഏതായാലും രേവതിയോട് വരാനായിട്ട് പറയാം എന്നും പറഞ്ഞ് രവി അവിടെ പോവുകയാണ്. രവി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയോട് ചന്ദ്ര പറയണ, കണ്ടില്ലേ അങ്ങേരെ സ്വഭാവം കണ്ടില്ലേ? ഇതൊക്കെ തന്നെ കൊണ്ടാണ് മോളെ ഞാനൊരു വീട്ടിൽ അടങ്ങി ഒതുങ്ങിപ്പോയത്. അല്ലെങ്കിൽ ഞാൻ ലോകമറിയപ്പെടുന്ന ഒരു നർത്തകി ആയാനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ ഇനി നമുക്ക് ഏതായാലും യോഗയെ ടെറസിൻ്റെ മുകളിൽ പോയി ചെയ്യാം. അയ്യോ, അവിടെ ചെയ്യണോ മോളെ? ചെയ്യാന്നേ, യോഗ നന്നായിട്ട് ചെയ്യണം ആൻറ്റി, എന്നാൽ മാത്രമേ ശരീരം നല്ല രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായില്ലേ എന്നും പറയുകയാണ്. അങ്ങനെ രവി നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ രേവതി മുറ്റം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അയ്യോ അച്ഛാ, അച്ഛൻ പോവാണ് അച്ഛാ. ആ എനിക്ക് പോകണം, ഓഫീസിൽ പഠിച്ച ചില കാര്യങ്ങളെല്ലാം തീർക്കാനുണ്ട്, പിന്നെ കുറേ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാനുണ്ടേ. അയ്യോ അച്ഛൻ, ഞാനെന്നാ അച്ഛനെ കുറച്ച് ചായ പെട്ടെന്ന് എടുത്തിട്ട് വരാം. അയ്യോ വേണ്ട മോളെ, ചായയൊന്നും വേണ്ട, മോളെ ഏതായാലും മുറ്റമടിച്ചോ. ആ ആ പിന്നെ മോളെ, ചന്ദ്രമോളെ അന്വേഷിക്കുന്നുണ്ട്. എന്താ അച്ഛാ? ആ അവിടെ അങ്ങാണ്ട് യോഗ എന്നാണ്ടൊക്കെ ചെയ്യാണ്. യോഗയോ? ആ യോഗ ചെയ്ത് ഇടുപ്പങ്ങാണ്ട് ഉളുക്കി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. മോളെ അന്വേഷിക്കുന്നുണ്ട്. എന്തിനാച്ചാ? ഇനി ഇടുപ്പിൽ വല്ലതും ചൂട് വയ്ക്കാനാണോ? ആ അറിയില്ല, ചിലപ്പോ ആയിരിക്കും. ഉള്ള ഈ വയസ്സാം കാലത്ത് ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നോ ആവോ, ഇന്നൊക്കെ കണ്ടറിയാം. മോളേതായാലും ചെല്ലും. ശരിയച്ചാ എങ്ങെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഈ ചന്ദ്രയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി വീണ്ടും യോഗ ചെയ്യുകയാണ്. ചെയ്ത് ചെയ്തത് ആകെ പ്രശ്നത്തിലായി. അങ്ങനെ നമ്മുടെ രേവതി അവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതിയോട് ചോദിക്കേണ്ടത്, എന്താ രേവതി നീ എന്താടി തലകീഴ നിൽക്കുന്നത്? എൻ്റെ ആൻറ്റി നേരെ നോക്കാൻറ്റി എന്ന് ശ്രുതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നേരെ നോക്കിയാണ്. അപ്പോൾ രേവതി നന്നായിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ രേവതിക്ക് ഇത് കണ്ടിട്ടൊക്കെ ചിരിയൊക്കെ വരുന്നുണ്ട്. രേവതി അങ്ങോട്ട് ചെന്നിട്ട്, അമ്മ എന്താ അമ്മ വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, മോളെ എനിക്കൊരു കോഫി വേണമായിരുന്നു. അപ്പോൾ ശ്രുതിയോട് ചോദിക്കണം, ഞാനൊരു കോഫി കുടിച്ചേ. യോഗയുടെ സമയത്തൊന്നും കോഫി കുടിക്കാനായിട്ട് പാടില്ല മോള്, ഒരു കോഫി മോളെ, അല്ലെങ്കിൽ ആകെ പ്രശ്നം. ശരി ആ എടി രേവതി, എനിക്കൊരു സ്ട്രോങ് കോഫി എടുത്തിട്ട് വാടി. അമ്മേ ഞാൻ മുറ്റടിക്കുകയാണ് അമ്മേ. മുറ്റടിച്ച് കഴിഞ്ഞിട്ട് കോഫി എടുത്തുന്നാ പോരാ. അയ്യോ നിന്റെ മുറ്റടിയൊക്കെ പിന്നെ ആവട്ടെ, എനിക്കാദ്യം കോഫി എടുത്ത് തന്നിട്ട് നീ മുറ്റടിച്ചാൽ മതി എന്ന് രേവതിയോട് പറയുകയാണ്. ആ രേവതി ശരി അമ്മയെന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഇവർ ടെറസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ടെറസിൽ ശ്രീകാന്ത് ആരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ ശ്രീകാന്ത്, നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്? നീ ആരെയാ വിളിക്കുന്നത്? ഏ ഒന്നുമില്ല, ഞാൻ ചുമ്മാ നിന്നേ ഉള്ളു. ആ നിന്റെ നിൽപ്പിൽ എന്തൊക്കെയോ പന്തികേടുണ്ടല്ലോ. അല്ല അമ്മയോ ഏട്ടത്തി എന്താ ഇവിടെ? അതെ ഞങ്ങൾ യോഗ ചെയ്യാൻ വേണ്ടി വന്നാണ്. അമ്മ യോഗയോ? ആ എന്താടാ എനിക്ക് യോഗ ചെയ്തൂടെ? അയ്യോ ചെയ്യാവേ ഏട്ടത്തി, ഏട്ടത്തി ആള് കൊള്ളാലോ. അപ്പൊ അമ്മനെ കൊണ്ട് യോഗയൊക്കെ ചെയ്യിപ്പിക്കാനായല്ലേ? ശരി ശരി, നടക്കട്ടെ നടക്കട്ടെ, യോഗ എങ്കിൽ യോഗ, ഞാൻ പോയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവര് നേരെ വീണ്ടും ടെറസിൽ ഇങ്ങനെ ഇരുന്നിട്ട് യോഗ ചെയ്യുകയാണ്. പെട്ടെന്ന് ശ്വാസം വലിക്കാനായിട്ട് പറയണം. ശ്വാസം വലിച്ചിട്ട് വിടാനായിട്ട് നമ്മുടെ ചന്ദ്രമതിക്കറിയില്ല. അയ്യോ എന്നും പറഞ്ഞിങ്ങനെ കറിയൊക്കെ കഴിഞ്ഞപ്പോൾ എന്റെ ആൻറ്റി ശ്വാസം പതിയെ വിടാ ആൻറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്വാസം പതിയെ വിടുകയാണ്. അപ്പോഴാണ് നമ്മുടെ രേവതി ചായയായിട്ട് വരുന്നത്. അപ്പോൾ രേവതി ചായയായിട്ട് വന്ന് ആൻറ്റി ഇന്ന അമ്മ ഇന്നമ്മ ചായ എന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. മോളെ ഞാൻ ചായ ഒന്ന് കുടിച്ചോട്ടെ? ആ കുടിക്ക്. അങ്ങനെ രേവതി കൊടുത്ത ആ ചായ വായിലിട്ട് വെച്ചത് എന്നും പറഞ്ഞിട്ട് ഒറ്റ തുപ്പ്. രേവതി ഞെട്ടിപ്പോയി. ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ആ ചായ എടുത്ത് രേവതിയുടെ മുഖത്തൊഴിക്കോ എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.